ഒരു ഉമ്മ കൊടുത്ത്, ആ ഉമ്മ കൊടുത്തോ. കൊണ്ടുപോട്ടെ, ഞാൻ കൊണ്ടുപോട്ടെ.
കുഞ്ഞാ
ഇവിടെ കാണും, ഇവിടെ കാണും. പൊക്കോ
നാളെ വന്ന് അന്വേഷിക്കാം നമുക്ക് കേട്ടോ.
പൊക്കോ. അത് വീട്ടിൽ നിന്ന് അമ്മ വിളിക്കുന്നു, പൊക്കോ.
അമ്മയുടെ ചോറൊക്കെ ആക്കി വെച്ചിട്ട് ഇരിക്കുന്നു. പോ, വേഗം വിട്ടോ.
വാ വീട്ടിൽ പോവാന്ന്. എടാ പോകുന്ന,
വഴി വഴി എനിക്കറിയാം,
എനിക്ക് വഴി അറിയാം, നീ പറയാന്ന്.
വഴി എനിക്കറിയാം.
Aunty aunty aunty
aunty പോയി നോക്കി. ആ
അവിടെ വെക്കാം.
നമ്മൾ ഉത്തരവാദിത്തമുള്ള വീട്ടുകാരാ.
ആരും ആരും എടുക്കത്തില്ല.
നമ്മളെ കുഞ്ഞൻ അവിടുന്ന് കരയുന്നുണ്ട്, എന്താ അറിയത്തില്ല സംഭവം. ഞാൻ ഇവിടുന്ന് സംസാരിക്കുന്ന സൗണ്ട് ആ കാട് കേൾക്കാം, അതാണ് കേട്ടോ ആൾ കരയുന്നത്. ഞാനിപ്പം മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ആളും കരയൂല. കണ്ടോ, ഒരേ ഒച്ചയും കേൾക്കുന്നില്ലല്ലോ. അപ്പോൾ അതാണ് കേട്ടോ എൻ്റെ സംസാരം കേട്ടോ കേട്ടോ. ഞാൻ മിണ്ടാൻ പാടില്ല, ഞാൻ മിണ്ടിയ ആൾ കരയും. കരയുമല്ല, എന്താ സംഭവം എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ തമ്പനയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇന്ന് ഒരുപാട് സന്തോഷമുണ്ട്, അതുപോലെ തന്നെ കുറേയൊക്കെ സങ്കടമുണ്ട് കേട്ടോ. അതായത് നമ്മളെ ഒരു ചാർലിയുടെ നമ്മളെ ഒരു കുട്ടീനെ നമ്മൾ കൊടുത്തു കേട്ടോ. കൊടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എവിടെയല്ല, എൻ്റെ തൊട്ടടുത്താണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടിനാണ് കൊടുത്തത് കേട്ടോ. അവൻ പണ്ടേ പറഞ്ഞായിരുന്നു ഒരു കുട്ടീനെ തരണം, പിന്നെ അവൻ നന്നായിട്ട് നോക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവൻ്റെ വീട്ടിൽ മുമ്പ് ഡോഗ്സൊക്കെ ഉണ്ടായിരുന്നതാണ്, പിന്നെ ഇപ്പോൾ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് കൊടുത്തു. അപ്പം എല്ലാവരും കോമൻറ്റിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏറ്റവും ബെസ്റ്റായിട്ട് നോക്കുന്ന ഒരാൾക്ക് തന്നെ കൊടുക്കണമെന്ന്. അങ്ങനെ നമ്മൾ ഒരാളെ കൊടുത്തു കേട്ടോ. അപ്പം ആ ഏത് കുട്ടീനെ കൊടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റ് കളറുള്ള ഒരു കുട്ടിയുണ്ടല്ലോ, ചാർലിയുടെ നാല് പേരിൽ ഒരാൾ. അപ്പം അതിൽ വൈറ്റ് കളറുള്ള ആ കുട്ടീനെയാണ് കേട്ടോ നമ്മൾ കൊടുത്തത്. അപ്പോൾ കൊടുത്ത ഇന്നലെ നൈറ്റാണ് കൊടുത്തത്. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നതൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അടിയാക്കല്ലേ, ഫോട്ടോ എടുക്കട്ടെ ഫോട്ടോ എടുക്കട്ടെ.
ഓ ഓ ഓ എന്താ ഫോട്ടോ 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 ഷൂട്ട്. ഏ ഇത് തല്ലുവാണ് അവിടെ. ഇവിടെ ഇവിടെ അടി ഉണ്ടാക്കാം, ഇവിടെ അടി ഉണ്ടാക്കണോ, ഇവിടെ അടി ഉണ്ടാക്കണോ. നോക്കി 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 ഫോട്ടോ നോക്കി, ഫോട്ടോ
ചാർലി ഓർക്കും ഇപ്പൊ എന്നെ ആരും നോക്കുന്നില്ലല്ലോ.
എന്നെ എടുക്കുന്നില്ലല്ലോ, ഇത്രയും കാലം എന്നെ എടുത്തത്.
ഫോട്ടോ ഫോട്ടോ നോക്കി
ഇവിടെ നോക്കിയേ
നോക്കി.
ജൂനിയർ ചാർലി. പിന്നെ കുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ അവനെ നല്ല ഒരു പരിചയമുണ്ട്. കുറേ തവണ ഇവിടെ വീട്ടിൽ വന്നിട്ട് അവരെ കളിപ്പിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നുമില്ലാതെ ആൾ കൂടെ പോയി ആളുടെ അവൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കുമായിരുന്നു, കുട്ടീനെ തരുമോ കുട്ടീനെ തരുമോ എന്ന്. ഞാൻ ഓരോരോ കള്ളങ്ങൾ പറഞ്ഞിങ്ങനെ നീട്ടി നീട്ടി ഇവിടം വരെ എത്തിച്ചാണ് കേട്ടോ. അപ്പം ലാസ്റ്റ് അവൻ പിടി തരാതെ പിടിച്ചോണ്ട് പോയി. എനിക്ക് സത്യം പറഞ്ഞാൽ കൊടുക്കണമെന്നില്ല, അവൻ എടുക്കാൻ ഇവിടെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ അവനിവിടെ വന്നായിരുന്നു കുട്ടീനെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒക്കെ ഞാൻ ഓരോരോ കള്ളങ്ങൾ പറഞ്ഞ് അവനെ തിരിച്ചയക്കും. ഇത് തന്നെയാണ് കേട്ടോ പരിപാടി. കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൻ വന്ന് കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് കുട്ടീനെ ഇവിടുന്ന് കൊണ്ടുപോയി. ഇവിടുന്ന് ഏകദേശം ഒരു ഒരു മിനിറ്റ് നടന്ന് അവൻ്റെ വീടെത്തും, അത്രേ ഉള്ളൂ. വേണമെങ്കിൽ ഓ അവിടുന്ന് ഓടി ഇവിടെ വരാം, ഇവിടുന്ന് ഓടി അവിടെ പോകാം, അത്ര അടുത്താണ് കേട്ടോ, തൊട്ടടുത്ത് ഇവിടെ. പിന്നെ എൻ്റെ പണ്ട് തൊട്ടേയുള്ള നല്ലൊരു ഫ്രണ്ടാണ്. അങ്ങനെ നമ്മളൊരു കുട്ടി സേഫായിട്ട് അവൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് അങ്ങോട്ട് പോയില്ല, ഇന്നലെ രാത്രി കൊണ്ടുപോയതേ ഉള്ളൂ. ഇപ്പം നേരം വെളുത്തതേ ഉള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് പോയി കുറച്ച് കഴിയുമ്പോൾ പോയി നോക്കണം. അവൻ വിളിച്ചൊന്നുമില്ല കേട്ടോ, അപ്പം കരച്ചിലൊന്നും ഇല്ല ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇന്നലെ കൊണ്ടുപോയതിൻ്റെ കുറച്ച് കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
വൈകുന്നേരമല്ലേ ഞങ്ങളുള്ളൂ.
ആ
അമ്മില്ലേ?
അമ്മയുണ്ട്.
ഇന്നെല്ലാം കരിയായിരിക്കും. പറ്റും.
ഉം ഇന്ന് കയറി.
കൊറേ രണ്ടു ദിവസം കരിയെന്ന് വെച്ചാല് കൊറേ ആളും നമ്മളും എല്ലാം കാണുന്ന കൊറേ ആളും.
ആ ആ ഞാൻ ഇന്നലെ പോയി കൂടെല്ലാം കഴുകി സെറ്റാക്കി വെച്ച്.
ആ
പക്ഷെ ആ മറ്റേ അവൻ പോയോണ്ട് ഭയങ്കര അമ്മ ഭയങ്കര ഇതായിരുന്നു.
ആ മറ്റേ അതങ്ങനെ എങ്ങനെ പോയേ?
അതിന് അറ്റാക്ക് വന്നിട്ട് അതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര ഇതായിരുന്നു.
ആ പട്ടിയെ പോയി. ആ ഇത് പകലെല്ലാം മടിയിലെല്ലാം വെച്ചാൽ മതി കുറച്ച്.
പിന്നെ ഉം പിന്നെ അമ്മുവിന് ഭയങ്കര, അവൾക്ക് ഭയങ്കര ഇത്.
നീ ഇന്ന് ഇന്ന് കൂട്ടിലാക്കണ്ട കേട്ടോടാ.
അവള് കഴിഞ്ഞ ദിവസം വന്നപ്പോ എടുത്തോണ്ട് വരണമെന്നുണ്ട് പറഞ്ഞോണ്ടിരുന്നു.
അതെല്ലേ?
അവിടെ തന്നെയല്ലേ ഉള്ളൂ വൈകുന്നേരം രാത്രിയൊക്കെ.
അതെ അതെ അതെ.
അപ്പം അമ്മു പക്ഷെ
ആര്? ആ
ആ നല്ലതാണ് പേടി.
പേടിയാണെങ്കിലും പക്ഷെ കുഴപ്പമൊന്നുമില്ല.
ആ ഇപ്പൊ ശീലിപ്പിക്കും പോലെയാണ്.
കുറച്ച് വലുതായിട്ട്.
സൈഡിൽ
നമുക്ക് വരുമ്പോ ഒരു കാർഡ്ബോർഡ് അവിടുന്ന് മേടിക്കാം. ഇപ്പം കടിച്ചിട്ട് പോയിട്ട്
ആ ആ വലു കുറച്ച് വലുതായിട്ട് മാറ്റിയാൽ മതി.
തൽക്കാലം നമുക്ക് ഇത് റൂമിൽ തന്നെ ആ കറി
ഇന്ന് കൂട്ടിലാക്കണ്ട എന്ന് വെച്ചാൽ
പെട്ടിക്കകത്തിട്ടാ നിൽക്കൊന്നുമില്ല. നീ ഇല്ലേ ഒരു ചെറിയൊരു തുണി വീശി കൊടുത്താൽ മതി.
ആ തുണി വെച്ച് സെറ്റാക്കി കൊടുക്കാം. അല്ല ഒരു കാർഡ്ബോർഡ് മേടിക്കാം എന്താണേലും.
ആ
ഞാൻ അവനെ കൊണ്ടുവന്നപ്പോൾ അതുപോലെ ആയിരുന്നു, കാർഡ്ബോർഡിൻ്റെ ഉള്ളിലായിരുന്നു.
കരഞ്ഞിട്ടുണ്ടല്ലേ?
പിന്നെ രണ്ടു മൂന്ന് ദിവസം ഒരേ കരച്ചിൽ.
കൊറേ
പിന്നെ എല്ലാവരുമായിട്ട് നല്ല ഇതായി കഴിയുമ്പോൾ മാറും.
ഇണങ്ങും ഇണങ്ങും. കാണാണ്ട് കൊണ്ടുപോണേ ചാറിന്.
ആ അല്ല ഇത് കൂട്ടിക്കെട്ടിട്ടുണ്ട്.
എടാ കടിക്കടാ, കുടിക്കണ്ടോ? ആ നല്ല കുസൃതിയാന്നേ, കടിക്കും നടക്കുന്നു.
ചു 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 ശർമ്മ
മതി, ചോറ് വേണേ തിന്നോ. വെച്ചോ വെച്ചോ, വാ.
അവർ തന്നില്ല.
അവരൊക്കെ കുഞ്ഞാ നിനക്ക് തരാം വേറെ.
വായോ. ആ
മുട്ടുമ്പം വരും.
കഴിച്ചോ.
ചാർലിക്ക് കൊണ്ടുവരാം.
കാല നിനക്കായില്ലടാ, തരാടാ.
ആ ഇനി വയറ് നിറഞ്ഞില്ല അതുകൊണ്ട്.
ആ അത് വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ പോയേ.
ആ അവനാ സ്നേഹം ഇപ്പം വരുന്ന കേട്ടോ.
ആ
എടാ
ആ
ഒറ്റക്ക് കൊടുക്കൂല, ഒരാൾക്കായിട്ട്
എനിക്ക് അവന് മനസ്സിലായി കേട്ടോ.
ഒരാൾക്ക് കൊടുക്കൂല.
ഒരാൾക്കായിട്ട് കൊടുക്കൂല. എന്താ തുള്ളുന്ന്? ആ
ഞാൻ തന്നെ ഉള്ളു, ഞാൻ ഇന്ന് പോവാ, അതുകൊണ്ട് ഞാൻ പാല് കുടിച്ചിട്ട്.
ഞാൻ ഇന്നും കൂടെ ഉള്ളൂന്ന്.
കരയുന്നു. എടാ ഇങ്ങോട്ട് വേണം കുട്ടപ്പാ. ഒറ്റക്കായിട്ടാണ് കടിക്കുകയും ചെയ്യും.
അല്ല കൊടുക്ക്, പാല് കൊടുക്ക്.
അതിന്റെ വാശി.
അവന് മനസ്സിലായി
ബാ ബാ ബാ.
അല്ല പാല് കൊടുത്തേ.
നമ്മളെ നമ്മളെക്കാട്ടിലും ബുദ്ധിയുള്ള ആൾക്കാരാ ഇവര്.
ആ
നോക്കണ മനസ്സിലായിനാമോ?
അവന് മനസ്സിലായി ഞാൻ ഇന്ന് പോവാന്ന്, അതുകൊണ്ട് ഞാൻ പരമാവധി പാല് കുടിച്ചിട്ട്.
ദേ അതിന് ഫുഡ് വേണ്ട, പാല്.
ആ
കുഞ്ഞനാടെ പോവാ.
ഏ എന്നാ ഞാൻ ചെയ്തില്ല.
ആ
നീ എടുത്തോടാ.
ഇവൻ അന്ന് മുതൽ തുടങ്ങിയത്
ചാറിന് അങ്ങോട്ട്
ആ
കേട്ടോ.
നിന്നിട്ട് എടുക്കാതെ.
ഇവൻ അന്ന് മുതൽ എന്നെ പിടിക്കാൻ തുടങ്ങിയത്.
മുള്ളട്ടെ കണ്ടാ ഒരാൾ മുള്ളാ.
കുഞ്ഞിൻ്റെ കൂടെ കളിച്ചോ? ആ എനിക്ക് കാർന്ന് ഓടി ഇങ്ങോട്ട് വരാലോ അല്ലേ?
ആ മുള്ളുന്ന അധികം കരിയുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ രണ്ട്.
കുറച്ച് കഴിയുമ്പോൾ ഓടി ഒറ്റയ്ക്ക് വരും. പൊക്കോ. ആ ആള് വന്നിട്ടാ. ഏ നിന്നെ വിളിക്കുന്നു, നിന്നെ വിളിക്കുന്നു, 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 വിളിക്കുന്നു.
വാ പോവാലോ, പോട്ടെ നമുക്ക്.
എടി ഇതാണോ കുഞ്ഞ്? ഇത് തന്നെയല്ലേ?
ആ തന്നെ തന്നെ.
നിന്നെ വിളിക്കുന്നു, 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 വിളിക്കുന്നു.
ഇതുകൊണ്ട് എവിടെയാ കിടക്കുന്ന? കൂട്ടിലുണ്ടല്ലേ?
ഇല്ലില്ല,
ഇന്ന് കൂട്ടിലിട്ടവർ കരഞ്ഞിട്ട് ഉറങ്ങാൻ വിടില്ല.
ദേ വിളിക്കുന്നുണ്ടേ. നീ വിളിച്ചടാ,
വാ വാ.
വിളിച്ചടാ.
റൂമിൽ കിടത്തണം.
ആളുമായിട്ട് കമ്പനിയാണേ.
ആടാ പുറകെ വന്നതുള്ളെന്ന് ആരെ കാണണമല്ലോ ഒന്ന്.
ഓ അതല്ലേ നല്ല നല്ലോണം വരുന്നു. ഇന്ന് ആ തന്നെ ആക്കിക്കോട്ടെ അഖിലേ.
അത് കഴിഞ്ഞ ദിവസം വന്നോണ്ട് വന്നേ, എല്ലാരും കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെ വന്നോണ്ട് മൂന്ന് പേരെ എടുത്തോണ്ടിരിക്കുവല്ലായിരുന്നു.
ആ അതെ അതെ.
ആ
നീ എടുക്കറ അതിന് വെള്ളിനെ എടുക്കറ. അമ്മച്ചീരെ പ്രതികരണം എന്നാണ് ഇപ്പൊ അങ്ങനെ മനസ്സിലല്ല, കൊറേ ഉണ്ടായതുകൊണ്ട്.
അയ്യോ എന്നാ അയ്യോ, ഞാൻ കൊണ്ടുപോണേ. വരുന്നുണ്ടോ നീ കടിക്കാൻ?
ആ എന്താ
ആ
അവക്ക് അവക്കാ സ്നേഹം കൂടുതൽ.
ഞാൻ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. വാ,
അതെ.
ഞാൻ കൊണ്ടുവന്നില്ല, ഞാൻ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
നീ അങ്ങോട്ട് വെറുതെ പോറാ. ചാരു നോക്കാം, ചാരു കണ്ട് ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല.
ഞാൻ പോട്ടെ, ഞാൻ കൊണ്ടുപോട്ടെ.
നോക്കുന്നുണ്ട്
ഇവൻ ചിലപ്പോ കടിക്കാട്ടോ.
അയ്യോ കുഞ്ഞാ
കുഞ്ഞാ, അത് എടുത്തോണ്ടാ.
ഞാൻ കൊണ്ടുവന്നില്ല.
കുഞ്ഞാ ഞാൻ ഓൽമേൻ്റെ നോക്കുക തുള്ളിയാല്. ആ
ദേഷ്യം.
എന്തായി പോവാനാ? ടാറ്റാ
ഇന്നാ അത് എടുത്തിക്കോട്ടാ, ഇന്നാ കൂട്ടിൽ നാക്കണ്ട.
ടാറ്റാ
ഇത് കുട്ടിയാക്കൂല.
അവനാ മുഴുത്ത് കൂടുതൽ.
ആ അത് സാറില്ല.
ടാറ്റാ. പോവാണോ? ഇടയ്ക്ക് ഓടി ഇങ്ങോട്ട് വന്നാൽ മതി.
അതെ
ഒരു മിനിറ്റ് പോലും എടുക്കൂല ഇവിടെ എത്താൻ.
വേഗം
ഒറ്റ
തൊട്ടടുത്തോ.
ഉറങ്ങിക്കോളൂ.
ഒറ്റ ചേട്ടത്തിന് ഇവിടെ എത്താം.
രാത്രി കൊണ്ടുപോയുണ്ടെന്നറിയാം.
അഥവാ കരയാണെങ്കിൽ നമുക്ക് ഇവിടെ പാല് കൊടുക്കാടാ. നാളെ ഞാൻ കൊണ്ടൊന്ന് കൊടുത്തോളാം നീ പോയാൽ.
അതെ കരിയുന്നുണ്ടെ പാല് കൊടുത്തിട്ട് അങ്ങോട്ട് വിട്ടാൽ മതി. അതെ അത് ശീലാവൂലേ.
പശുമ്പാലും പാല്
ആടാ പറയുന്നത് കടിക്കുന്നത്.
കഞ്ഞീരില്ലേ പാലൊഴിച്ചിട്ട് കൊടുത്താൽ മതി.
ഏ ഇതാ കടിക്കുന്നത്.
അത് കടി തന്നെയാടാ, ചാർലിയുടെ ഡൂപ്പാ അത്.
അത് ചാറിയുടെ ഡൂപ്പാണ്.
അത് പണ്ടേ ചാർലി ഇങ്ങനെയായിരുന്നു. ആ അതേ കളി ഇതാ പോന്നു.
ടാറ്റ കൊടുത്ത എങ്ങനെ ടാറ്റ കൊടുക്കുന്നേ?
ടാറ്റ എന്ന് ടാറ്റ എന്ന്.
ടാറ്റു ടാറ്റു
ഇല്ല മിടുക്കനായി മിടുക്കനായി മിടുക്കൻ.
ആയി അങ്ങോട്ട് കുറച്ചിട്ട്.
അവിടെ ലക്ഷറി ലൈഫായിരിക്കണേ. അവിടെ ഫുള്ള് ലക്ഷറി ലൈഫ് വന്ന് പാലും പെഡിഗിരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മള്.
ഓ ഉണ്ടാ കൊണ്ടുവന്നിട്ടുണ്ട്. പൊടിച്ചു കൊടുക്കണേ. ഞാൻ ശേഷം പൊടിച്ചിട്ട് ചോറ് കൊടുക്കും.
ഏ ഉറങ്ങുവാണോ?
ഓ എന്നാ ഉഷാറായിക്കോളൂ.
ഏ ഞങ്ങള് പോകാനൊന്നുമല്ല, ഞങ്ങള് കുറച്ചു നേരം ഇവിടെ കറങ്ങട്ടെന്ന്.
റെഡി.
അല്ല ഞാൻ ആ പോയി കണ്ടിട്ട് വാ.
ആ ഇനി പോയില്ല, ഇനി കാലിന് കയറി.
പോയി കറങ്ങിയിട്ടൊക്കെ വാ.
പോ.
ഓടട്ടെ,
ഓടിക്കോ. ആ
ഓടിക്കോ ഓടിക്കോ.
പോകുന്നിടത്തെല്ലാം അടിയാ. അതാ പോകുന്നു.
നീ പോവല്ലേ?
എല്ലാവരും കാലെല്ലാം കടിക്കുന്നുണ്ട്.
അത് ഭയങ്കര കടിക്കലാണ്.
ഇതാ പോകുന്നു എന്തോ എടുത്തിട്ട്.
എടാ വരുന്ന വാ. എടാ ഇവര് വന്ന് കടിക്കുന്ന തന്നെ വേഗം വന്നോ വാ.
ചാർലിക്ക് മനസ്സിലായി കളിപ്പിക്കലാണ്.
എന്നാടാ? ആ കുഴപ്പമില്ല.
അതാ എന്റെ കുപ്പൻ കടിക്കുന്നുണ്ട്.
എന്നാ എന്നാ ഞാൻ കൊണ്ടുവന്നൊന്നുമില്ല. അടിയാ.
അവസാനത്തെ അടി, പൊരിഞ്ഞടി. എല്ലാവർക്കും ഓരോ കടിയെല്ലാം കൊടുത്തിട്ടാട്ടോ പോകുന്നേ. ഏ
കാര്യം ശരിയാണല്ലോ.
ഏ കുടിക്കാൻ മാത്രമായോ? ചാർലി പോയെന്നേ പോയെന്നേ ചാർലി.
ചാർലി, എടാ ചാർലി, എടാ ഇത് നോക്കി കൊണ്ടുപോണേ. ഒരു ഉമ്മ കൊടുത്ത്. ആ ഉമ്മ കൊടുത്തു. കൊണ്ടുപോട്ടെ, ഞാൻ കൊണ്ടുപോട്ടെ.
അവൾക്ക് മനസ്സിലായി.
പിണങ്ങിട്ട് പോവാ. ഞാൻ കൊണ്ടുപോട്ടെ. ചാർലി ഇങ്ങനെ നോക്കിയേ, ഇങ്ങോട്ടേ നോക്കിയേ. കൊണ്ടുപോട്ടെ.
ചാർലി വാലാട്ടി കാണിക്കുന്നുണ്ട് കൊണ്ടുപോക്കോന്ന്.
ആ കൊണ്ടോ കൊണ്ടോ.
സിഗ്നൽ തന്നിട്ടുണ്ട്. നീ നീ പൊക്കോ, ഞാൻ നിന്നെ എടുത്തിട്ട് നീ റോഡിലോട്ട് നിന്നോ, ഞാൻ ഞാൻ മെല്ലെ എടുത്തിട്ട് വരാം.
ഞാൻ റോഡിൽ നിന്നോ.
ഞാൻ എടുക്കുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. എന്താ ചാർലി നോക്കുന്നുണ്ട് നിന്റെ കൈ. ഇല്ല, അവൻ കൊണ്ടുപോകാൻ പോകുന്നൊന്നുമില്ല. ആ നീ പൊക്കോ. ഇല്ല, അവൻ കൊണ്ടുപോയിട്ടില്ല. ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്.
ഓർച്ചിണ്ടാവൂലേ?
എല്ലാം ഓർത്തോർത്ത് നിൽക്കും വേണമെങ്കിൽ. അവൻ പോയതിൻ്റെ പുറകെ കുഞ്ഞനും എങ്ങനെയൊക്കെയോ മണത്ത് പിടിച്ച് അവൻ്റെ വീട്ടിലെത്തി കേട്ടോ. ആദ്യമായിട്ടാണ് കുഞ്ഞൻ ഇങ്ങോട്ടൊക്കെ വരുന്നത്. നമ്മുടെ ചാർലിയുടെ കുട്ടി ഇവിടെ ഉള്ളത് കൊണ്ട് കുഞ്ഞൻ നോക്കാൻ വേണ്ടി വന്നതാണ്. ഇതെന്താ സംഭവം എന്ന് കുഞ്ഞനൊന്നും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. കുഞ്ഞനെല്ലാം ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കേട്ടോ
പൊക്കോ, ഇവിടെ കാണും, ഇവിടെ കാണും.
കുഞ്ഞാ,
പൊക്കോ
നാളെ വന്ന് അന്വേഷിക്കാം നമുക്ക് കേട്ടോ.
പൊക്കോ. അത് വീട്ടിൽ നിന്ന് അമ്മ വിളിക്കുന്നു. പൊക്കോ
അമ്മയുടെ ചോറൊക്കെ ആക്കി വെച്ചിട്ട് ഇരിക്കുന്നു. പോ വേഗം വിട്ടോ.
പൊക്കോടിയാ, പൊക്കോ,
പോവാ.
വേഗം പൊക്കോ. ആ മനസ്സില്ല, കറങ്ങി നിൽക്കുക.
രാവിലെ ഇറങ്ങി ഒരുമിച്ച് കളിക്കുന്നതല്ലേ.
ഇതിന്റെ ഇതിന്റെ നോട്ടം കണ്ടോ?
ഇത് അതിനെ തന്നെ നോക്കുന്നത്.
പോയേക്കാന്ന്
നീ വിട്ടു നിൽക്കുന്നു.
വിട്ടാ പോകൂടാ.
ആ ആ എന്താ ഒരു സ്ഥലമൊക്കെ മാറിപ്പോയടാ.
എങ്ങോട്ടാ പോകുന്ന നോക്കാം, എങ്ങോട്ടാ പോകുന്ന നോക്കാലോ.
കുഞ്ഞെ കൂട്ടിക്കൊണ്ട് പോക്കോ, ചാർലിയൊക്കെ കൊണ്ടുപോക്കോ.
ചാർലി കുട്ടിക്കോ, അവനെ കുട്ടിക്കോ, കൊണ്ടോക്കോ.
ആ കൊണ്ടുപോക്കോ കൊണ്ടുപോക്കോ. ആ അതാ
ബാ മോനെ ബാന്ന്.
വാ വീട്ടിൽ പോവാന്ന്. എടാ പോകുന്ന,
വഴി വഴി എനിക്കറിയാം,
എനിക്ക് വഴി അറിയാം, നീ പറയാന്ന്.
വഴി എനിക്കറിയാം. നീ വന്നാ മതി, ഞാൻ വഴി കൂട്ടിക്കൊണ്ട് പോകാം.
കുഞ്ഞാ എന്തത്? നമുക്ക് നാളെ വരാം കേട്ടോ, നാളെ വരാം, നാളെ.
അതോ കണ്ടോ പറയുന്നുണ്ടല്ലോ.
കുഞ്ഞാ നാളെ വരാം, നാളെ നാളെ. അതേ പോകുന്നു.
ചെറുതാ പുറകെ പോ.
ചത്ത പറഞ്ഞാലേ ചോറ് കൊടുക്കണമെങ്കിൽ പട്ടിക്ക് കൊടുക്കണമെന്നാ പറഞ്ഞത്.
ആ
നമുക്കൊക്കെ തന്നിട്ട് കാര്യമില്ലെന്നാ എന്നോട് പറഞ്ഞത്.
ശരി.
കിട്ടില്ലേ പേരെന്താ ഞാൻ ഇട്ടില്ലേ?
പേരിട്ടോ? എന്ത് പപ്പീന്നാ?
ആ നമ്മുടെ പഴയ ഡൈന്റെ അതേ പേര്.
ആന്റി ആന്റി ആന്റി
ആൻറ്റി പോയി നോക്കി. ആ
അവിടെ വെക്കാൻ.
നമ്മൾ ഉത്തരവാദിത്തമുള്ള വീട്ടുകാരാ.
ആരും ആരും അടിക്കൊന്നുമില്ല, ആരും അടിക്കൊന്നുമില്ല അത്.
വീട്ടിൽ പോക്കോ.
കുഞ്ഞാ വീടൊക്കെ ഓക്കെ അല്ലേ?
ഞങ്ങൾക്കാണ്.
അല്ല, ആരും കൊണ്ടിടാൻ വേണ്ടി വന്ന.
കൊണ്ടുവിടാൻ വന്നാ.
ചുറ്റി നോക്കാൻ വേണ്ടി വന്നതാ.
പോക്കോ കേട്ടോ. ഇനി നാളെ വന്നാ മതി, നാളെ രാവിലെ പോക്കോ.
നമുക്ക് നാളെ നാളെ രാവിലെ വരാം കേട്ടോ.
അത് പറയേണ്ട ആവശ്യമുണ്ട്, നീ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ തന്നെ വന്നോളൂ.
എനിക്ക് രാത്രിക്കേ രാത്രിക്കേ വഴി അറിയുള്ളൂ.
എനിക്ക് വഴിയൊക്കെ അറിയാം. അല്ല ആ വരും.
ഇവൻ വരുവോ? തന്നെ വരുവോ? ഇല്ല.
കാരണം ഞാൻ വരുന്ന സമയത്ത് തന്നെ അവിടെ വരുന്ന സമയത്തില്ല, എടാ നമ്മുടെ അവിടെ നിന്ന് ഇറങ്ങിയില്ലേ,
പറയാൻ പറ്റില്ല, ചിലപ്പോ വരും, ചിലപ്പോ ഒന്ന് നോക്കൂ. ആ
എന്നെ മറക്കുന്നേ,
അവിടെ വരുന്ന സമയത്ത് രണ്ടുവട്ടം മൂത്രം ഒഴിച്ച്, പിന്നെ
ആണോ?
എന്നെ മറക്കുന്നേ.
ഇവിടെ വന്നിട്ടൊരു മൂത്രം ഒഴിച്ച്. അപ്പൊ ഇവിടെ സ്ഥലം കറക്റ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട്.
അല്ല ഇത് എൻ്റെ കൂടെ അങ്ങോട്ടേക്ക് വന്നതാ. ഇപ്പൊ രണ്ടാമതൊന്നും കൂടി ഇങ്ങോട്ട് വന്നതല്ലേ?
അവിടം വരെ വന്നാണോ?
ഇല്ലേ കടിച്ചു കേട്ടോ.
ആ ഞാൻ വിചാരിച്ചത് വീട്ടിലുണ്ടെന്ന്. ഇവൻ വിളിക്കുമ്പോ ഞാൻ
വേണ്ടായിരുന്നു കള.
ആ
ഏട്ടനെ പിന്നെ പരിചയമുണ്ടോ? കൊണ്ട് കുഴപ്പമില്ല.
ഇത് ഈ കുട്ടാപ്പിക്ക് പിന്നെ ഏത് പട്ടിക്കുഞ്ഞും കുട്ടാപ്പിയും മതി. ഇവിടെ ഒരു പപ്പിയുണ്ടല്ലോ, രാവിലെ വൈകുന്നേരം വരുമ്പോ ഒച്ച കേൾക്കുമ്പോ ശ്രദ്ധിച്ച് കേൾക്കും.
ആ വണ്ടിയുടെ ഒച്ചയല്ലേ?
ആ അന്നേരം തുടങ്ങുമായിരുന്നു.
വാ,
ഇവിടെ ആകപ്പാടെ പരിചയം കുട്ടാപ്പിനെയാന്ന് തോന്നുന്നു.
ആൻറ്റി അല്ല ഓക്കെ അല്ലേ, പോവാം വാ.
കൊണ്ടുപോവാണ്.
ആ കണ്ടോ,
ഇല്ല വരുമല്ല അത്.
രണ്ടാ രണ്ടാളും കൂടി പോന്ന.
കല കടിച്ചിട്ട് പോകാൻ പോവണോ?
പിന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നു.
അവള് വഴി
കുഞ്ഞാ വേഗം വീട്ടിൽ പോയ.
വഴി പോയി നിൽക്കുക.
ആ ഇരുട്ട ഇരുട്ടത്തുണ്ട് വഴിന്ന് വിളിക്കുക വാ എന്നാ.
വാ വളർത്ത് ഞാൻ അവിടെ വരുമല്ലോ. അയ്യേ നാണക്കേട് നാണക്കേട്, ശ്ശേ ശ്ശേ
എന്നാ ഞാൻ പോയേക്കാം.
കുഞ്ഞ നാണക്കേട് ശ്ശേ.
അതുപോലെ തന്നെ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കരയുവാണെങ്കിൽ പാല് കൊടുക്കാനായിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് വരാം, ചാർലി പാല് കൊടുത്തിട്ട് തിരിച്ച് കൊണ്ടാക്കാമെന്ന്. അപ്പം കൊടുത്ത സമയത്ത് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ഒരു കണക്ക് നോക്കുമ്പോൾ നന്നായി എന്ന് തോന്നുന്നു. എന്താണെങ്കിലും എനിക്ക് എപ്പോൾ വേണേലും കാണാം, നമുക്ക് വീഡിയോയിൽ കൂടി എപ്പോഴേലും കൊണ്ടുവരാം, വേണേൽ ചാർലീനെ കാണിച്ചു കൊടുക്കാം, വേണേൽ കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. സോ അത്ര അടുത്തടുത്ത് ഉള്ള വീടായതുകൊണ്ട് കുഴപ്പമില്ല, എപ്പോൾ വേണേലും പോയി വരും, കാണാം, ആളെപ്പറ്റി എല്ലാം അറിയാം. സോ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ രാത്രി കൊണ്ടുപോയ സമയത്ത് കുഞ്ഞൻ ആളെ തപ്പിയിട്ട് അങ്ങോട്ട് പോയി, അവൻ്റെ അവൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ തന്നെ നിൽക്കുമായിരുന്നു കേട്ടോ.